ഹരേ കൃഷ്ണ. ശ്ലോകം മുപ്പത്തിമൂന്ന്. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ഹേ ശത്രുജ്ഞയ, ദ്രവ്യയജ്ഞത്തെക്കാൾ, അതായത് സ്വന്തമായുള്ളതിനെ ത്യജിക്കുക, ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം. ഹേ പാർത്ഥ, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. ഭാവാർത്ഥം: പൂർണ്ണ ജ്ഞാനത്തിലെത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ, അതായത് കൃഷ്ണാവബോധത്തിൽ മുഴുകുകയുമാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. എന്നാൽ ഈ വിവിധ യജ്ഞകർമ്മങ്ങളെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു രഹസ്യമുണ്ട്. കർത്താവിൻ്റെ പ്രത്യേക വിശ്വാസത്തിനനുസരിച്ച് യജ്ഞങ്ങൾ ചിലപ്പോൾ വ്യത്യസ്ത രൂപം കൈക്കൊള്ളും. ഒരാളുടെ വിശ്വാസം അതീന്ദ്രിയ ജ്ഞാനാവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ അയാൾ അത്രയും ജ്ഞാനം സിദ്ധിക്കാത്ത ദ്രവ്യയജ്ഞത്തിൽ മാത്രം തൽപരനായ കർത്താവിനേക്കാൾ ശ്രേഷ്ഠനാണെന്ന് മനസ്സിലാക്കണം. ജ്ഞാനം നേടാത്തവൻ്റെ യജ്ഞങ്ങൾ ഭൗതിക തലത്തിൽ തന്നെയാണ്, ആധ്യാത്മിക ജ്ഞാനമായി ആധ്യാത്മികമായി ഗുണം ചെയ്യുകയില്ല. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ ഉച്ചകോടിയായ കൃഷ്ണാവബോധത്തിലെത്തിക്കുന്നു. ജ്ഞാനാർജനം കൂടാതെ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ കേവലം ഭൗതിക കർമ്മങ്ങളാണ്. അതീന്ദ്രിയ ജ്ഞാനതലത്തിലേക്ക് ഉയർത്തപ്പെട്ടാൽ ആ കർമ്മങ്ങൾ ആധ്യാത്മിക നിലയിലായിത്തീരും. അവബോധത്തിൻ്റെ ഈ ഭിന്നഭാവങ്ങളെ മുൻനിർത്തിയാണ് യജ്ഞങ്ങളെ ചിലപ്പോൾ ഫലോദിഷ്ടമെന്ന നിലയ്ക്ക് കർമ്മകാണ്ഡമെന്നും മറ്റു ചിലപ്പോൾ ജ്ഞാനോദിഷ്ടങ്ങളെന്ന നിലയ്ക്ക് ജ്ഞാനകാണ്ഡമെന്നും വിളിച്ചു വരുന്നത്. എന്നാൽ ലക്ഷ്യം ജ്ഞാനമാകുന്നതാണ് ഉത്തമം. ഹരേ കൃഷ്ണ. രാധേ രാധേ.